നല്ല കുളമ്പ് മാമ്പഴം നമ്മൾ ഉണങ്ങിയെടുത്തതാണ്. ഏകദേശം ഒരു വർഷത്തോളം ഇത് നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ആ മാമ്പഴത്തിൻ്റെ എല്ലാവിധ ഫ്ലേവറും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. മാമ്പഴം ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഏതൊരു ഫ്രൂട്ടും, ചക്കപ്പഴം, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്, പൈനാപ്പിൾ എന്ന് വേണ്ട ഏതൊരു ഫ്രൂട്ടും നമുക്ക് ഇപ്രകാരം നഷ്ടപ്പെടുത്തി കളയാതെ ഉണങ്ങി സൂക്ഷിക്കാനായിട്ട് കഴിയും. ഇതിൽ അല്പം ഞങ്ങൾ തേനും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അതേ മാമ്പഴത്തിൻ്റെ ഒറിജിനൽ ഫ്ലേവർ ഇതിനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഉണക്കിയെടുത്തത് ഒരു ഡ്രയറിലാണ്. ഹീറ്റ് പമ്പ് dryer എന്നാണിത് പറയപ്പെടുന്നത്. വലിയ കറണ്ടൊന്നും ആകത്തില്ല, നമുക്കൊരു AC-യുടെ കറണ്ടൊക്കെ ഇതിനാവുള്ളൂ. ഏകദേശം ഒരു 2 ലക്ഷം രൂപ അടുത്ത് വരും. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിൽ അത്യാവശ്യം ഉണങ്ങാനും മറ്റ് ഏത് സാധനങ്ങളും ഉണങ്ങാനും ഒക്കെ വളരെ പ്രയോജനപ്രദമാണ്. ഓരോരോ ഫ്രൂട്ടിനും തിക്നെസ്, അതിൽ ജലാംശമൊക്കെ അനുസരിച്ച് സെറ്റ് ചെയ്യണം.
ഇതിന് 13 ട്രേ ആണുള്ളത്. ഫുള്ളി SS ആണ്. 13 ട്രേ. ഏകദേശം നമുക്കൊരു 30 കിലോ വരെ കപ്പാസിറ്റിയിൽ ഉള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണങ്ങാനായിട്ട് സാധിക്കും. ഇതാണ് സിലിക്കോൺ ഷീറ്റാണ്. ഏത് സാധനം ഉപയോഗിക്കുമ്പോഴും ഉണങ്ങുന്ന സമയത്ത് നമുക്ക് ഈ ഷീറ്റിൻ്റെ മുകളിൽ വെച്ചാലും മതി. അപ്പോൾ നമുക്ക് ഇതിൽ ഒന്നും പറ്റാതെ ഈ ഷീറ്റ് മാത്രം എടുത്ത് കഴുകി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇക്കോടെക് എന്ന് പറയുന്ന കമ്പനിയുടെ മെഷീനാണ്. ഞാൻ ഗുജറാത്തിൽ നിന്ന് മേടിച്ചതാണ്. ഹീറ്റ് പമ്പ് മോഡൽ ഡീഹൈഡ്രേറ്റർ ആണ്. ഓക്കെ, നമുക്കതൊന്ന് ഓൺ ചെയ്യാം ഇനി. ഓക്കെ, ഓൺ എന്ന് പറയുന്ന സ്വിച്ചിൽ നമ്മൾ തൊടുന്നു. അപ്പോൾ അന്നേരം ബേക്കിംഗ് സെക്ഷൻ എത്ര സെറ്റ് ചെയ്യണമെന്ന് അതിൽ ചോദിക്കുമ്പോൾ നമുക്ക് ഇതിൽ അടിച്ചു കൊടുക്കാം. എത്രയാണ്? 4 സെക്ഷൻ വേണമെങ്കിൽ 4, 3 വേണമെങ്കിൽ 3, 10 വരെ നമുക്ക് ബേക്കിംഗ് സെക്ഷൻ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 4 അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. 4 സെക്ഷൻ. ഓക്കെ, എൻ്റർ അടിച്ചു. അപ്പോൾ 4 ബേക്കിംഗ് സെക്ഷൻ വന്നു. ഇനി ഞാൻ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഓണായി. ഓക്കെ, ഇപ്പോൾ മെഷീൻ റണ്ണിലായി. ഇനി നമ്മൾ യൂസർ സെറ്റിൽ പോയിട്ട് 4 ബേക്കിംഗ് സെക്ഷൻ ഉണ്ട്. അതിൽ ഡിഫറെൻറ്റ് ടെമ്പറേച്ചർ ലെവൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ആദ്യത്തെ 40 ഡിഗ്രി ചൂടിൽ 1 മണിക്കൂർ വർക്ക് ചെയ്യും. ഇനി അത് കഴിഞ്ഞിട്ട് ഞാനതൊരു 65 ഡിഗ്രിയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അത് ഞാനൊരു 50 ഡിഗ്രി ആയിട്ട് കുറയ്ക്കുവാണ്. ഓക്കെ, എൻ്റർ അടിച്ചു. 40 കഴിഞ്ഞിട്ട് 40 ഡിഗ്രി ചൂടിൽ 1 മണിക്കൂർ വർക്ക് ചെയ്യും. അതിനുശേഷം 50 ഡിഗ്രി ചൂടിൽ 5 മണിക്കൂർ. 5 മണിക്കൂർ എന്നുള്ളത് ഞാനൊരു 2 മണിക്കൂർ വെക്കാൻ പോവുക. 50 ഡിഗ്രി ചൂടിൽ 2 മണിക്കൂർ, 2 മണിക്കൂർ വന്നു. ഇനി 60 എന്നുള്ളത് ഞാനൊരു 65 ഡിഗ്രി ചൂടിൽ സെറ്റ് ചെയ്യുന്നു. 65 ഡിഗ്രി ചൂടിലൊരു 5 മണിക്കൂർ. ഓക്കെ, 5 മണിക്കൂർ. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു 40 ഡിഗ്രി ചൂടിലേക്ക് കൂൾ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 40 ഡിഗ്രി ചൂടിലേക്ക് കൊണ്ടുവരുന്നു. 40 ഡിഗ്രി ചൂടിൽ 1 മണിക്കൂറും സെറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ആദ്യം 40 ഡിഗ്രി ചൂടിൽ 2 എന്നുള്ളത് ആ 2 മണിക്കൂർ കിടക്കട്ടെ. 2ഉം 2 4ഉം 5 9ഉം 1 10 മണിക്കൂറാണ് ഈ മെഷീൻ ആകെ വർക്ക് ചെയ്യുന്ന സമയം. 10 മണിക്കൂർ ഈ ഡിഫറൻറ്റ് 40, 50, 65, 40 ഡിഗ്രി ചൂടിൽ വർക്ക് ചെയ്തതിന് ശേഷം ആണിത് കട്ട് ഓഫ് ആയിട്ട് നിൽക്കുകയുള്ളൂ. നമ്മൾ ഒരു സാധനവും ഒറ്റയടിക്ക് നമ്മൾ ഇപ്പോൾ 15 മണിക്കൂർ കൊണ്ട് ഉണങ്ങണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ 15 മണിക്കൂർ ചൂട് നമ്മൾ ഒരിക്കലും കൊടുക്കത്തില്ല. ആദ്യം ഒരു 5 ഓ 8 മണിക്കൂർ കൊടുത്തതിന് ശേഷം രണ്ടാമത് അതിൻ്റെ ഉണക്കെന്തായി നോക്കിയിട്ട് ഒന്നൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് മറിച്ചൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷമാണ് അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുകയുള്ളൂ. അങ്ങനെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഏതാണ്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാ വിധത്തിലുള്ള സാധനങ്ങളും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണങ്ങിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ ഏതാണ്ട് ഒരു ഇതിപ്പോൾ ഞാൻ എൻ്റെ കിച്ചണിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ വളരെ ചെറിയൊരു മെഷീനാണ്, ഒതുക്കമുള്ളൊരു മെഷീനാണ്. ഒരു 30 കിലോയോളം സാധനങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പഴങ്ങൾ, പച്ചക്കറികൾ, ഇറച്ചിയോ മീനോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണങ്ങിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ ലെവല് 35 ആണ് ഡിഗ്രിയാണ് വന്നിട്ടുള്ളത്. ഹ്യൂമിഡിറ്റി 62. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് കാണിക്കും. റണ്ണിങ് ടൈം എല്ലാം ഇതിൻ്റെ അകത്ത് കാണിക്കും.